നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
ഈ വർഷത്തെ എല്ലാ ശനിയാഴ്ചകളും ഏകപക്ഷീയമായി പ്രവൃത്തി ദിവസമാക്കിയതിനെതിരെ ആദ്യ ശനിയാഴ്ച KSTU ജില്ലാ കമ്മിറ്റി കളക്ട്രേറ്റ് പരിസരത്ത് സമരസദസ്സ് സംഘടിപ്പിച്ചു. പി അബ്ദുൾ ഹമീദ് MLA ഉദ്ഘാടനം ചെയ്തു.
അയ്യയ്യേ, നാണക്കേട്! ഇതെന്തു ഭരണം സർക്കാർ? ഇതെന്തു ഭരണം സർക്കാർ? ഇല്ല, സറണ്ടർ ഇല്ല, DA ഇല്ല, ഉച്ചഭക്ഷണ ഫണ്ടില്ല. KSRTC നഷ്ടത്തിൽ. KSTU സിന്ദാബാദ്! KSTU സിന്ദാബാദ്!
ഇപ്പൊ ഇവിടെ നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഇപ്പോ കഴിഞ്ഞ 9 വർഷം 8 വർഷമായി നിങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ്. ഒരു പുതിയ ഡിമാൻഡ് ഉന്നയിച്ചുകൊണ്ടല്ല ഈ സമരം നടത്തുന്നത്. നിങ്ങൾക്ക് ലഭ്യമാവേണ്ട, നിങ്ങൾക്ക് ലഭിക്കേണ്ട ന്യായമായ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആനുകൂല്യങ്ങൾ വർഷങ്ങളായി ഗവൺമെന്റ് അതിലേക്ക് തിരിഞ്ഞു നോക്കാതെ അത് മരവിപ്പിച്ചിട്ടിരിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് NP Muhammad Ali അധ്യക്ഷത വഹിച്ചു. ജീവനാന്തം പദ്ധതി ഉപേക്ഷിക്കുക, മലബാർ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ആവശ്യമായ സൗകര്യമൊരുക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, അധ്യാപകരുടെ നിയമന അംഗീകാരം ഉടൻ നൽകുക, പങ്കാളിത്ത പെൻഷൻ ഉപേക്ഷിക്കുക, മെഡിസെപ്പ് അപാകതകൾ പരിഹരിക്കുക, സ്പെഷ്യലിസ്റ്റ് കായിക അധ്യാപക പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. കൂട്ട അവധിയെടുത്ത് നടത്തിയ ധർണയിൽ സംസ്ഥാന പ്രസിഡന്റ് KM Abdulla, സംസ്ഥാന ഭാരവാഹികളായ PKM Shaheed, Majeed Kadengal, Rahim Kundoor, PV Hussain, ജില്ലാ ജനറൽ സെക്രട്ടറി വീരാൻകുട്ടി കോട്ട തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Arrivals Men Apparels, near Town Square, Wandoor.